കേരളത്തെ സംബന്ധിച്ചിടത്തോളം ശ്രീ സണ്ണി ജോസഫിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ വന്നിട്ടുള്ള കെ പി സി സി നേതൃത്വം തീർച്ചയായും കോൺഗ്രസിനെ ശരിയായ ദിശയിലേക്ക് നയിക്കും. ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കേരളത്തിലും കേന്ദ്രത്തിലും ഭരണമാറ്റം ഉണ്ടാക്കാനുള്ള ജനങ്ങളുടെ ആഗ്രഹം യാഥാർത്ഥ്യമാക്കുന്നതിന് അവരാൽ കഴിയുന്ന എല്ലാ പ്രവർത്തനവും അങ്ങേയറ്റം ആത്മാർത്ഥമായി നിറവേറ്റും എന്ന ഉറച്ച വിശ്വാസവും പ്രതീക്ഷയുമാണ് ഉള്ളത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിരന്തരമായ പ്രവർത്തനത്തിലൂടെ, കൂട്ടായ ചർച്ചയിലൂടെ കേരളത്തിലെ കോൺഗ്രസിനെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് തീർച്ചയായും പുതിയ നേതൃത്വത്തിന് സാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അത് സാറിന്റെ കാര്യത്തിൽ ഇങ്ങനെ ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ മുൻ നാല് കെ പി സി സി പ്രസിഡന്റുമാരാണ് ഈ ചർച്ചയിൽ പങ്കെടുത്തത്.
ഞാൻ എനിക്ക് ഇതിൽ എന്നെ സംബന്ധിച്ച കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. മറ്റുള്ളവരുമായി ഞാൻ ബന്ധപ്പെട്ടില്ല. അവരുടെ നിലപാടുകളോ അവരുടെ കാര്യങ്ങളൊക്കെ അവർ തന്നെ വ്യക്തമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വി ആർ കൃഷ്ണനെഴുത്തച്ഛൻ്റെ ചരമവാർഷികത്തിൽ പങ്കെടുക്കാൻ പങ്കെടുക്കേണ്ടി വന്നതുകൊണ്ടാണ് പോകാൻ സാധിക്കാതിരുന്നത്. എന്നോട് അറിയിപ്പുണ്ടായപ്പോൾ തന്നെ അന്ന് എത്തിച്ചേരാൻ കഴിയില്ല എന്ന് അവരറിയിച്ചിരുന്നു.
അതുപോലെ ഒരു ഈ കെ മുരളീധരൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ എല്ലാവരും ജനപ്രതിനിധികളായ ആളുകൾ ഭാരവാഹികളാവുന്നത് ഒരു ന്യൂനതയാണ്.
എങ്ങനെ?
ഭാര ഭാരവാഹികളായ ആളുകൾ ജനപ്രതിനിധിയായി വരുന്നത് ന്യൂനതയാണ് എന്ന് കെ മുരളീധരൻ പറഞ്ഞു.
അല്ല, അതിനെക്കുറിച്ച് പല വശങ്ങളുണ്ട്. പക്ഷെ അതേക്കുറിച്ചൊന്നും ഒരു ചർച്ചയ്ക്കുള്ള സമയമല്ല ഇത്. അതൊക്കെ പിന്നെ ഒരു കാര്യം എനിക്ക് പ്രത്യേകിച്ച് തോന്നുന്നുണ്ട്. ഈ പുനഃസംഘടനയ്ക്ക് ശേഷം നടത്തിയ ചർച്ച പുനഃസംഘടനയ്ക്ക് മുമ്പ് നടത്തിയിരുന്നെങ്കിൽ അത് കുറേ കൂടി അർത്ഥപൂർണമായി മാറുമായിരുന്നു, ഫലപ്രദമായി മാറുമായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം.